Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ സർക്കാർ, സ്വകാര്യ മേഖലയിൽ പൊതു അവധി ദിവസങ്ങൾ ആരംഭിച്ചു. ഇന്നലെ മുതലാണ് തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച പ്രകാരം ഔദ്യോഗിക അവധി ദിവസം തുടങ്ങിയത്. പെരുന്നാൾ മാർച്ച് 31 തിങ്കളാഴ്ചയായാൽ ഏപ്രിൽ 3 വ്യാഴം വരെ അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഇതുപ്രകാരം വരുന്ന വാരാന്ത്യം ഉൾപ്പെടെ തുടർച്ചയായ 9 ദിവസം ഒഴിവ് ലഭിക്കും. ഏപ്രിൽ 6-നായിരിക്കും പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുന്നത്. സലാലയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം കുറ്റിപ്പുറം സ്വദേശി നൌഫൽ മരണപ്പെട്ടു. സ്വകാര്യ കമ്പനിയിൽ ഹെവി ഡ്രൈവറായ നൌഫൽ തുംറൈത്തിൽ നിന്നും സലാലയിലേക്ക് വരവെയാണ് അപകടം. മറ്റൊരു ഡ്രൈവറാണ് വാഹനം ഓടിച്ചിരുന്നത്. കുത്തനെയുള്ള ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ടയറിനടിയിൽപ്പെട്ട നൌഫൽ തൽക്ഷണം മരണപ്പെട്ടു. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നൌഫൽ സലാലയിലെത്തിയിട്ട് ഒരു വർഷമായി. നേരത്തെ ദുബൈയിൽ പ്രവാസിയായിരുന്നു. നിയമ നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം സലാലയിൽ ഖബറടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിലെ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കും. ദീവാൻ ഓഫ് റോയൽ കോർട്ടാണ് ഇക്കാര്യം അറിയിച്ചത്. സുൽത്താന്റെ സായുധ സേനയുടെ കമാൻഡർമാർ, റോയൽ ഒമാൻ പോലീസ്, മറ്റ് സുരക്ഷാ ഏജൻസികൾ, Oman state council, Shura council അംഗങ്ങൾ തുടങ്ങി നിരവധി പ്രമുഖർ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ റുസ്താഖ് വിലായത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന പരമ്പരാഗത ചന്തയിൽ 980 റിയാലാണ് പശുവിന് ലേലത്തിൽ ലഭിച്ചത്. വിവിധ തരം കന്നുകാലികൾ, പ്രാദേശിക വിഭവങ്ങൾ, പരമ്പരാഗത വസ്തുക്കൾ എന്നിവയുടെ വലിയ ശേഖരമാണ് ചന്തയിൽ വിൽപ്പനയ്ക്കെത്തിയിരുന്നത്. കന്നുകാലി ലേലത്തിൽ പശുവിന് ലഭിച്ച ഏറ്റവും ഉയർന്ന തുകയാണ് 980 റിയാൽ. 400 റിയാൽ മുതലാണ് പശുക്കളെ വിളിച്ചു തുടങ്ങിയത്. ആടുകൾക്ക് 245 റിയാൽ വരെ വില ലഭിച്ചു. 70 റിയാൽ മുതലാണ് ആടുകളെ വിളിച്ചു തുടങ്ങിയത്. റുസ്താഖ് ലാൻഡിംഗ് എന്നറിയപ്പെടുന്ന മാർക്കറ്റിൽ പ്രാദേശിക നെയ്യ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, പരിപ്പ്, ഒമാനി മധുരപലഹാരങ്ങൾ എന്നിവ മുതൽ ഈന്തപ്പനയിൽ നിന്നുണ്ടാക്കിയ ബാർബിക്യൂ സ്റ്റിക്കുകൾ, കത്തികൾ, സമർ വിറക്, വാഴയില എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. ഈദ് അവധിക്കാലത്തും ഒമാനിൽ നിന്നും കേരള സെക്ടറിലേക്ക് വിമാന നിരക്കിൽ ഗണ്യമായ കുറവുണ്ടായി.
എയർ ഇന്ത്യ എക്സ്പ്രസ് മുതൽ ഒമാൻ എയറിൽ വരെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. യാത്രക്കാർ കുറഞ്ഞത് കേരള സെക്ടറുകളിൽ അപ്രതീക്ഷിതമായ നിരക്ക് കുറവിന് കാരണമെന്നാണ് വ്യക്തമാക്കുന്നത്. പെരുന്നാളിന് നാട്ടിൽ പോകുന്നവർ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തതും ഇപ്പോഴത്തെ കുറവിന് കാരണമായിട്ടുണ്ട്. ഏകദേശം 40 റിയാലിന് താഴെയും മുകളിലുമായി കേരള സെക്ടറുകളിലേക്ക് വിമാന ടിക്കറ്റ് ലഭിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ ഇതേ ദിവസങ്ങളിൽ വലിയ നിരക്കാണ് ഉണ്ടായിരുന്നത്. ഈദ് ആഘോഷത്തിന്റെ അവസരത്തിൽ ടിക്കറ്റ് നിരക്ക് കുറഞ്ഞത് വിവിധ പ്രവാസികൾ മുതലെടുക്കാനിരിക്കുകയാണ്. വ്യാഴാഴ്ച ഈദ് അവധി ആരംഭിച്ചതോടെ ചിലർ നാട്ടിലേക്ക് പോയി. എന്നാൽ നേരത്തെ ടിക്കറ്റ് എടുത്തു വെച്ചത് നഷ്ടക്കച്ചവടമായെന്നും പരിഭവിക്കുന്നവരുമുണ്ട്. അതേസമയം ടിക്കറ്റ് നിരക്ക് കുറവാണെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പെരുന്നാളിന് നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തവർ കുറവാണെന്ന് ട്രാവൽ രംഗത്തുള്ളവർ പറയുന്നു. സ്കൂളിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കുന്നതും ഒരു കാരണമാണ്. കേരളത്തിൽ കനത്ത ചൂടായതിനാൽ യാത്ര ഒഴിവാക്കുന്നവരും കുറവല്ല. സ്കൂൾ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ് ധാരാളം പേർ. ജൂൺ ജൂലൈ മാസത്തിലെ ഉയർന്ന നിരക്കും ഇവർക്ക് മുന്നിൽ പ്രതിസന്ധിയായുണ്ട്.